നേടിയ കോൺഗ്രസ് 2024-ൽ 47.59% വോട്ട് നേടി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മത്സരിച്ച MPF 22.55% നേടി ഒരു സീറ്റും നേടിയിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18.87% വോട്ടുകൾ മാത്രമാണ് MPFന് നേടാൻ സാധിച്ചത്. BJP ആവട്ടെ 2019-ൽ 34.33% വോട്ടും ഒരു സീറ്റും സ്വന്തമാക്കിയിരുന്നു. കലാപത്തിനിടെ നടന്ന 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 34 ശതമാനത്തിൽ നിന്നും 16 ശതമാനമായി വോട്ടുകൾ കുറഞ്ഞു. അടുത്ത 60 അംഗ മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. മണിപ്പൂരിലെ ജില്ലകളിൽ ആദ്യം നോക്കുന്ന ജില്ല ബിഷ്ണുപൂറാണ്. ബിഷ്ണുപൂർ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ കോൺഗ്രസ്.